ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ഉഗ്രമായ ശീതകാലത്ത് വെള്ളമുറച്ച് മഞ്ഞുകട്ടയായി മാറുന്ന അസുഖകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷ നേടുവാൻ ഉഷ്ണമേഖലയിലേക്ക് പോകുവാനായിട്ട് ഒരു തവള തീരുമാനിച്ചു. അങ്ങനെ പോകുവാനായി തൻ്റെ സുഹൃത്തുക്കളായ രണ്ട് അരയന്നങ്ങളുടെ സഹായം ഉറപ്പാക്കി. പദ്ധതി ഇങ്ങനെയാണ്: ഒരു ചെറിയ കമ്പിൻ്റെ ഇരുവശത്തും അരയന്നങ്ങൾ കൊത്തിപ്പിടിച്ച് പറക്കും. നടുക്കുള്ളതായ ഭാഗത്ത് തവള കടിച്ച് തൂങ്ങിക്കിടക്കും. അങ്ങനെ പറക്കൽ ആരംഭിച്ചു. പറന്ന് പറന്ന് ഒരു കൃഷിയിടത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ കൃഷിക്കാരൻ മുകളിലേക്ക് നോക്കി അത്യാശ്ചര്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഈ പറക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? അപ്പോൾ ഈ തവളയുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവം ഉണരുവാനായിട്ട് തുടങ്ങി. തവള ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അത് ഞാനാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരിക്കൽ പത്രോസ് അപ്പോസ്തലൻ യേശു തമ്പുരാനോട് പറഞ്ഞു, മറ്റുള്ള എല്ലാവരും നിന്നെ ഉപേക്ഷിച്ച് പോയാലും ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുമാറുകയില്ല. ഇനി നിനക്ക് വേണ്ടി മരിക്കേണ്ടി വന്നാൽ കൂടെ ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന്. പക്ഷേ നിർണായകമായ സാഹചര്യത്തിൽ പത്രോസ് സ്വന്തം ഗുരുവിനെ തള്ളിപ്പറയുകയാണ്. അതേപ്പറ്റി പശ്ചാത്തപിച്ച ശേഷം പിന്നീട് പത്രോസ് തൻ്റെ ശിഷ്യന്മാർക്ക് എഴുതി, നിങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങുവാനും താഴ്മയാകുന്ന വസ്ത്രം ധരിക്കുവാനുമായിട്ട് ഒരുങ്ങിക്കൊള്ളുവിൻ എന്ന്. പ്രിയമുള്ളവരെ, നമുക്കും താഴ്മയാകുന്ന വസ്ത്രം ധരിക്കാം, ഒരുങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ.